ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു vanpayar recipe ആയിട്ടാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഒത്തിരി പേർക്ക് അറിയുന്നവരായിരിക്കാം, മിക്കവാറും എല്ലാവരും വീട്ടിൽ ചെയ്യുന്നതായിരിക്കാം. എന്നാലും ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കപ്പോളം vanpayar എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ സൈസ് വൻപയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. ഓരോരുത്തരും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് പയറിൻ്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 4-5 വിസിലോളം വേണം കേട്ടോ ഇത് വേവ് എന്ത് കിട്ടാൻ. അതൊക്കെ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കുക വേവൊക്കെ. അപ്പോൾ ഇതാ ഞാനൊരു 4-5 വിസിൽ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പയറൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, ഒരുപാട് അങ്ങ് അലിഞ്ഞു പോവണ്ട, എന്നാൽ ഒട്ടും വേവാതിരിക്കുകയും ചെയ്യണ്ട. ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഇതാ കുറച്ച് കരിവേപ്പില, അതൊരു 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയ സൈസ് സവാള അരിഞ്ഞത്, 2 പച്ചമുളകും കീറിയെടുത്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ വെളുത്തുള്ളി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാള, കരിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയുടെ ഒന്നും കളറൊന്നും ചുവപ്പാവൊന്നും വേണ്ട. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഈ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെയൊക്കെ മാറുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുകയെ. ഇതൊന്നും ഞാൻ പറയാതെ തന്നെ കൂട്ടുകാർക്കറിയാം. ദാ ഈ ഒരു പാകത്തിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചതച്ചെടുത്ത മുളകാണ് കേട്ടോ, വറ്റൽ മുളക് ചതച്ചതാണേ. അതൊരു 2 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എരിവും അതുപോലെ നമുക്ക് ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഈ സമയം വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം, പക്ഷേ ഞാൻ ചേർത്തിട്ടില്ലേ, ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാതെയാണ് എടുക്കുന്നത്. പിന്നെ ഇതാ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ഈ സമയം ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് ആ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതുവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ ഈ പയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ പയറിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പയറിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നല്ല ഇപ്പോൾ ഉപ്പൊക്കെ എല്ലായിടവും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കുക. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഇനി വേറെ ഒരു ചേരുവകളുടെ ആവശ്യമില്ല.
ഇത് തന്നെ നമുക്ക് കഞ്ഞിക്കായാലും ചോറിനായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ആവാൻ വേണ്ടി ഞാനിതാ കുറച്ച് നാളികേരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ നാളികേരം ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് കൊടുത്താലും നല്ലതാണ്. ഇനി ഇതിൻ്റെ കൂടെ അരപ്പ് പോലെ ആക്കിയിട്ടിട്ട് കൊടുത്താലും നല്ലത് തന്നെയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അതായത് ചൂട് കഞ്ഞിക്കും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാരുണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ഇതും ചെറുപയറൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇതാ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒന്ന് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ഇറങ്ങാതിരിക്കുക, അതായത് ആവിയൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് സൈഡാക്കിയിട്ടൊന്ന് അടച്ചു വെക്കണേ. കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് മതി. പിന്നെ നമുക്ക് ടൈം കൂടുതലുണ്ടെങ്കിൽ അവിടെ അടച്ചിട്ടേച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ എന്താ പറയുക, അതിന് തോരൻ വേണേൽ പറയാം, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പക്ഷേ ഒരു അടിപൊളി വിഭവം തന്നെയാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. കഞ്ഞിക്കൊക്കെ ചൂട് കഞ്ഞിയുടെ ഒപ്പമൊക്കെ ആണെങ്കിൽ നമുക്കിത് മാത്രം മതി. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കേട്ടോ. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇന്ന് ഈ ഒരു വിഭവമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.